ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യാണെങ്കിൽ ആകെ കലി പൂണ്ടൊരവസ്ഥയിലാണ്. കാരണം നവ്യ അഭിനയിച്ച ആ പരസ്യമാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ആദർശ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നവ്യക്ക് ഭ്രാന്ത് പിടിച്ച പോലെ. അപ്പം നവ്യയുടെ ആ കോപ്രായം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ജലജയും അതേപോലെ തന്നെ അഭിയുമാണെങ്കിൽ ആഹാ ദേ കണ്ടില്ലേ അവളുടെ അഹങ്കാരം, ഈ വീടിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ പോലും നിൽക്കാനുള്ള ഒരു യോഗ്യതയും അവൾക്കില്ല. എന്നിട്ട് അവള് ഇവിടെ കിടന്ന് അഹങ്കാരം കാണിക്കുന്നു. ഇതിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. അല്ലടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവളെ കല്യാണം കഴിച്ചിട്ട് നീ എങ്ങനെ ജീവിക്കാനായിട്ട് പോവുകയാടാ? തിടഞ്ഞപ്പോഴേക്ക് ദൈവമേ, ഇവളെ കല്യാണം കഴിക്കണമെന്നേ എൻ്റെ മനസ്സിൽ പോലും ഞാൻ കരുതിയിട്ടില്ല. എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് ഇവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹാ എങ്ങനെയെങ്കിലും അവളെ നീ കൈക്കലാക്കിയിട്ട് പിന്നെ ഈ വീട്ടിൽ നിന്ന് പുറന്തള്ളിക്കാൻ നോക്കിക്കോ, അല്ലെങ്കിൽ ആകെ പ്രശ്നമാകുമെന്നും പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെ, അതിനു വേണ്ടി തന്നെയാണ് എൻ്റെയും പുറപ്പാട്. അവൾ അഹങ്കാരം കണ്ടില്ലേ, വാ നമുക്ക് പോകാം. അപ്പോൾ നവ്യാണെങ്കിൽ ഈ ആദർശ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മുഴുവനും ചിന്തിക്കണം. ദൈവമേ, ഞാൻ അത്രയും കഷ്ടപ്പെട്ട് അഭിനയിച്ച പരസ്യമായിരുന്നു, അതെല്ലാം സ്റ്റോപ്പാക്കി വെച്ചില്ലേ, ഇതെന്തൊരു മോശക്കേടാണ്, എന്ത് അധികാരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ കുണകുണാന്നിങ്ങനെ പറയണം. ആ റൂമിൽ നിന്നിച്ച സാധനങ്ങൾ മുഴുവനും വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയാണ് നവ്യ. അത്രയ്ക്ക് അഹങ്കാരമാണ് നവ്യ അവിടെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ നയനയ്ക്കാണെങ്കിൽ ആകെ വിഷമം തോന്നുകയാണ്. അങ്ങനെ നയന ഇങ്ങനെ നിൽക്കുമ്പോൾ നേരെ ആദർശ് വരികയാണ്. എന്താ നയനെ, ചേച്ചിയെ നീ കൈയുയർത്തി തല്ലുമെന്നൊക്കെ പറഞ്ഞല്ലോ. അല്ല, അതെനിക്ക് സങ്കടം കൊണ്ടിട്ടാ. കാരണം ചേച്ചി അത്രയ്ക്കും അധികാരത്തോടു കൂടി തന്നെയാണല്ലോ അവിടെ പറഞ്ഞുണ്ടാക്കിയത്. അല്ലെങ്കിലും നിന്റെ ചേച്ചിക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, ഇത്തിരിയൊന്നുമല്ല, നല്ല അഹങ്കാരം കൂടുതലാണ്. നമ്മൾ പറയുന്നൊന്നും കേൾക്കാനായിട്ട് നിന്റെ ചേച്ചി തയ്യാറാവില്ലല്ലോ, അതല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാനുള്ള കാരണമെന്നൊക്കെ ആദർശ് പറയാണ്. ഇത് കേട്ട നയനയാണെങ്കിൽ അതല്ല, ശരിക്കിനും ശരിക്കിനും ചേച്ചിയെ കൂടി ഇതെല്ലാം ചെയ്യിപ്പിക്കുകയാണ് നിങ്ങളുടെ അനിയനും അതേപോലെ തന്നെ ആ ചെറിയമ്മയും കൂടി ചേർന്ന് എല്ലാം ചെയ്യിപ്പിക്കുകയാണെന്നും പറയുകയാണ്. ഈ ചേച്ചിനെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കണം, അതിനു വേണ്ടിയാണ് അവരെ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നതെന്നും നയന പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാനൊരു കാര്യം പറയാം നയനെ, എൻ്റെ മുത്തശ്ശൻ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും എന്താണോ പറയുന്നത് അതേപോലെ ഞാൻ അനുസരിക്കുള്ളൂ. അവരാണ് എനിക്ക് ഏറ്റവും വലുത്. അവരുടെ കണ്ണുകൾ നിറയുന്നത് എനിക്ക് സഹിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ മുത്തശ്ശന് അപമാനം ഉണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും ഇവിടെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനൊന്നും നോക്കൂല. മുത്തശ്ശൻ പറയുന്നത് പോലെ മാത്രമേ ഞാൻ കേൾക്കത്തുള്ളൂ. പിന്നെ നിൻ്റെ ചേച്ചിയെ ഇവിടെ നിന്ന് പുറത്താക്കാൻ പറഞ്ഞാൽ അത് എനിക്ക് ചെയ്യേണ്ടി വരുമെന്നും നയനയുടെ മുഖത്ത് നോക്കി തന്നെ ആദർശ് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. ദൈവമേ, ഇനി ചേച്ചി കാണിച്ച കോപ്രായത്തിനൊക്കെ ചേച്ചി ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കോ? അപ്പോൾ ദേ നിനക്ക് വിഷമം തോന്നിയിട്ടൊന്നും കാര്യമില്ല. മുത്തശ്ശൻ അത്രയ്ക്ക് നല്ല അഭിമാനത്തോടു കൂടി തന്നെയാണ് ഈ വീട്ടിൽ ജീവിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാകും. ഈ കുടുംബത്തിനൊരു ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് ഇതുവരെ മുത്തശ്ശൻ സമ്മതിച്ചിട്ടില്ല. ആരെയും ഇവിടെ തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കാനും സമ്മതിച്ചിട്ടില്ല. ഇവിടെ എന്താണോ പറയുന്നത് അതേപോലെ കേട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഈ വീടിന് പുറത്തായിരിക്കുമെന്നും പറയാണ്. അത് നിന്റെ ചേച്ചിയെ പറഞ്ഞത് മനസ്സിലാക്കിക്കേ, അല്ലെങ്കിൽ ചിലപ്പോൾ ചേച്ചിക്ക് പെരുവഴി ആധാരമാകും എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ആദർശ് പോയി കഴിഞ്ഞപ്പോഴേക്കും നയന നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചേച്ചി ചേച്ചി എന്ത് പരിപാടിയാണ് കാണിച്ചത്? ചേച്ചിക്ക് അല്പം മാന്യമായിട്ട് സംസാരിച്ചൂടെ? ദേ നയനെ, ഞാൻ ശരിക്കും ഇവിടെ കലി പൂണ്ടൊരവസ്ഥയിൽ നിൽക്കുകയാണ്. നിന്റെ ഭർത്താവ് എന്തിനാണ് എൻ്റെ കാര്യത്തിൽ കയറി കൂടുതൽ അഭിപ്രായം പറയുന്നത്? നിന്റെ ഭർത്താവ് നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഞാൻ അഭിനയിച്ച പരസ്യം എന്തിനാണ് അങ്ങേര് സ്റ്റോപ്പാക്കി വെച്ചത്? അതിനുള്ള അധികാരം അങ്ങേർക്ക് എന്തുണ്ട്? എൻ്റെ ഭർത്താവിനും എൻ്റെ അമ്മായിയമ്മയ്ക്കും ഇല്ലാത്ത എന്ത് വേദനയാണ് നിന്റെ ഭർത്താവിനുള്ളതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ ചേച്ചി ഇനിയും കൂടുതൽ ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ട. മുത്തശ്ശൻ ഇവിടെ ഇല്ലാത്തത് ചേച്ചിയുടെ ഭാഗ്യം. മുത്തശ്ശൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ മുത്തശ്ശൻ പറയുന്നത് മാത്രമേ ചേച്ചിയുടെ ഭർത്താവെന്ന് പറഞ്ഞ അഭിയും കേൾക്കത്തുള്ളൂ. അത് ചേച്ചി എന്താണ് മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുകയാണ്. എനിക്കൊന്നും അറിയണ്ട, ഞാൻ എത്രയോ കഷ്ടപ്പെട്ടാന്നറിയാമോ, നിങ്ങൾക്കെല്ലാവർക്കും കുശുമ്പാണ്, അല്ലാതെ വേറെന്തു പറയാനാണ് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നവ്യ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അരിശം വരികയാണ് നയനക്ക്. ഇതിനോടൊക്കെ എന്ത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഈ കുടുംബം തകർക്കാൻ വേണ്ടി തന്നെ കയറി വന്നിരിക്കുകയാണ് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ ചേച്ചിയുടെ കാര്യങ്ങളൊന്നും നയനക്ക് എടുത്തടിച്ച് പറയാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് എല്ലാം ക്ഷമിച്ചും സഹിച്ചും അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. അപ്പം അഭി അഭി നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അയ്യോ നവ്യെ, ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. എന്നാലും നീ അത്രയ്ക്കും കഷ്ടപ്പെട്ട് അഭിനയിച്ച പരസ്യമായിരുന്നു പരസ്യമായിരുന്നു അത്. അത് ദേ എൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞ ആദർശ് സ്റ്റോപ്പാക്കി കളഞ്ഞല്ലോ. എനിക്കവിടെ ഒന്നും പറയാനായിട്ട് പറ്റൂല നവ്യേ, അതുകൊണ്ടാ ഞാൻ ഒന്നും പറയാതിരുന്നത്. എല്ലാം ചേട്ടൻ്റെ ചുൽപ്പടിയിലല്ലേ. മുപ്പത് ലക്ഷം മുപ്പത് ലക്ഷം രൂപ കൊടുത്തിട്ടാ അത് സ്റ്റോപ്പാക്കിയത്. എനിക്കറിയാം അഭി, പക്ഷേ അഭി എൻ്റെ കൂടെ എപ്പോഴും സപ്പോർട്ടായിട്ട് നിന്നാൽ മതി, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. ഇത് കഴിഞ്ഞപ്പോഴേക്കും അഭിയാണെങ്കിൽ പിന്നല്ലാതെ നിനക്ക് നിൻ്റെ കൂടെ എപ്പോഴും ഞാൻ സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കുന്ന അഭിയെ, നീ ഇനിയും ചെയ്യണം, നീ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കണം. നീ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനും നല്ല കാര്യമല്ലേ, ഈ കുടുംബത്തിന് നന്മ വരാൻ വേണ്ടി മാത്രമല്ലേ നീ അതൊക്കെ ചെയ്യണത്. അതുകൊണ്ട് എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല, നിനക്ക് ഇഷ്ടമുള്ളത് പോലെയൊക്കെ ചെയ്യാം. ദേ നീ പറഞ്ഞ സത്യമാണോ അഭി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സത്യം തന്നെയാണെന്നേ. നിനക്കിനി അഭിനയിക്കണോ? അഭിനയിച്ചോ, അതിന് യാതൊരു കുഴപ്പമില്ല.
എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അത് മാത്രം മതി, നിൻ്റെ അഭിപ്രായം നിൻ്റെ അഭിപ്രായമാണ് എനിക്കറിയേണ്ടത്, വേറെ ഇവിടെ ആര് എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കത്തില്ല എന്ന് നവ്യ പറയുകയാണ്. അപ്പം നവ്യയുടെ ആ ഒരു അഹങ്കാര വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും താൻ മനസ്സിൽ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടെന്ന് അഭിക്ക് തോന്നുകയാണ്. എടീ, നീ അങ്ങനെ തന്നെ അഭിനയിക്കണം, അഭിനയിച്ച് അഭിനയിച്ച് ലാസ്റ്റ് ഈ വീട്ടുകാർക്ക് മുഴുവനും നിന്നെ കൊണ്ട് പൊറുതി മുട്ടണം. അങ്ങനെ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പറയും നിന്നെ കൊണ്ട് കളയടീന്ന്. അപ്പോ നീ ഇവിടെ നിന്ന് പമ്പ കടക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം, അതിനു വേണ്ടി തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് നമ്മുടെ അഭി. അപ്പോൾ നവ്യാണെങ്കിൽ അല്ല എന്താ അഭി, അഭി എന്താ ആലോചിക്കുന്നത്? ഞാനേ ചില കാര്യങ്ങൾ നിന്നോട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര ഡിസ്കസാണ്. അപ്പോഴാണ് ഈ ജലജ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ജലജ ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നിക്കണം. ആ, എൻ്റെ മോൻ പണി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്, അവൻ എത്രയും പെട്ടെന്ന് നവ്യയെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കിക്കോളും, അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നുണ്ടെന്നും ഇവരിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ഇനി വരാനായിട്ട് പോകുന്നത് ഒരു അടിപൊളി രംഗം തന്നെയായിരിക്കും. കാരണം ഈ അഭി പറഞ്ഞതിനനുസരിച്ച് നവ്യ ഓരോരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി ലാസ്റ്റ് നവ്യയെ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കണം. പിന്നാലെ ഈ നയനയും പതുക്കെ പതുക്കെ പുറത്താക്കണമെന്നാണ് ഈ അഭിയുടെയൊക്കെ മനസ്സിലിരിപ്പ്. പക്ഷേ ഇവർ രണ്ടുപേരുടെയും മനസ്സിലിരിപ്പ് പോലെ നടക്കോ എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ നന്ദി, നമസ്കാരം. Thank you, see again, bye.